எல்லா உயிரும் போயிடுச்சு, இங்கே எதுவும் இல்லை. அது அந்த ரெண்டு குழந்தைங்களோட அம்மா இது.
கண்ணு முன்னாடி 7 பாடி போகுது. 7, 9 கண்ணு முன்னாடி இப்ப போறது. இதுக்கு முன்னாடி 15 20 போயிருக்கும்.
தூக்கிட்டே ஓடி வந்தா.
எமர்ஜென்சியா இருக்குங்க. இவங்களும் டிக்ளேர், அவங்களும் டிக்ளேர். எழுதுங்க, போட்டோ எடு.
மேடம் மேடம்
இல்லைங்க.
ആശുപത്രിക്കകത്ത് നിന്ന് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ആശുപത്രിക്കകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രതീഷ് അനുജൻ തുടരുന്നത്. രതീഷ്, പറയൂ.
ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വരുന്നു. രാജ്യമാകെ തരിച്ചു നിൽക്കുകയാണ്. ഒരു രാഷ്ട്രീയ റാലിക്കിടയിൽ, രാഷ്ട്രീയ പരിപാടിക്കിടയിൽ 10-35 പേർക്ക്, അതിൽ ഭൂരിപക്ഷവും സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് ജീവൻ നഷ്ടമാകേണ്ടി വരുന്നതിന്റെ പകപ്പിലാണ് രാജ്യം. എങ്ങനെയാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പരിപാടി സംഘടിപ്പിക്കുക എന്ന വലിയ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ രാഷ്ട്രീയ പരിപാടിയുമായി ബന്ധപ്പെട്ട് അല്പം ഗൗരവത്തിൽ തന്നെ കൂടുതൽ ചർച്ചകൾ നടക്കുന്നു. അതിന് വളരെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞയാഴ്ച ചെന്നൈ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്ന പ്രതികരണമാണ്. ചെന്നൈ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത് ജനങ്ങൾക്ക് ജീവൻ നഷ്ടമായാൽ, അപകടമുണ്ടായാൽ, ഇത്രയുമധികം ആളുകൾ ഒരുമിച്ച് കൂടിയാൽ ജീവാപായം ഉണ്ടാകില്ലേ, പൊതുമുതൽ നശിക്കില്ലേ, അങ്ങനെയെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മുൻകൂറായി തന്നെ പണം സ്വീകരിക്കണം, ഇത്തരം പരിപാടി നടത്തുന്നത് ഉചിതമാണോ എന്ന ചോദ്യമുണ്ടായിരുന്നു. അതേസമയം തന്നെ വിജയ് തന്റെ പരിപാടികളിൽ ഒരു നിയന്ത്രണവുമില്ലാതെ ഇരച്ചെത്തുന്ന ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ട് പോലീസിനെയും സർക്കാരിനെയും വിമർശിക്കുന്നുണ്ടായിരുന്നു.
எல்லா உயிரும் போயிடுச்சு. எதுவும்
ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു, ചെന്നൈ ഹൈക്കോടതിയുടെ ഭാഗത്ത് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു.
அது அந்த ரெண்டு குழந்தைங்களோட அம்மா இது.
അങ്ങനെയെങ്കിൽ അടുത്ത നേതാവ് ഞാനാണ്, അധികാരത്തിലേക്ക് അടുത്ത പടവ് ഞാൻ കയറുകയാണ് എന്ന് പ്രഖ്യാപിച്ച വിജയ് എന്തുകൊണ്ടാണ് ഈ അപകടമുണ്ടായതിനു ശേഷം ഒന്നും പ്രതികരിക്കാതെ TVK നേതൃത്വത്തിന്റെ ഭാഗത്ത് ഇതുവരെയും ഒരു പ്രതികരണം പോലും ഇല്ലാതെ പോകുന്നത്? അത്രത്തോളം ഉത്തരവാദിത്തമില്ലാതെ എങ്ങനെയാണ് വിജയ് പ്രവർത്തിക്കുന്നത്, ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യമൊക്കെ tamilnadu ടിൽ ഉയരുകയാണ്. tamilnadu ടിൽ മാത്രമല്ല, രാജ്യമാകെ ഉയരുകയാണ്.